നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. എതിർക്കുന്നവരെയൊക്കെ ഇ ഡിയെയും സി ബി ഐയെയും കാണിച്ച് തങ്ങളുടെ വരുതിയിലാക്കുന്ന നെറികെട്ട രീതിയിലൂടെയാണ് ബി ജെ പി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയാൽ പിന്നെ ജയിലിലായിരിക്കുമെന്ന ഭീഷണിയാണ് സംഘപരിവാർ ശക്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും ഒടുവിലത്തേത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും. അങ്ങനെ ഇ ഡിയെ കാണിച്ച് ഭയപ്പെടുത്തി തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിക്കുമ്പോൾ ചിലർക്ക് അത് സ്വീകരിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നതാണ് സത്യം. അത്തരത്തിൽ കോൺഗ്രസ് വിട്ടും മറ്റ് പാർട്ടികൾ വിട്ടും ഒട്ടനവധി പേരാണ് ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറിയത്. ഇതൊക്കെ ഇ ഡിയെ ഭയപ്പെട്ടുകൊണ്ട് മാത്രമാണ്. അത്രയും നെറികെട്ട പ്രവർത്തികളാണ് ഇ ഡിയെ ഉപയോഗിച്ച് ബി ജെ പി ചെയ്തു കൂട്ടുന്നതൊക്കെയും. അതിന്റെ ഒരു നഗ്ന സത്യമാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അശോക് ചവാൻ ബി ജെ പിയിൽ ചേരുന്നതിന് മുൻപ് രമേശ് ചെന്നിത്തലയെ വിളിച്ച് വാവിട്ട് കരഞ്ഞെന്നും ബി ജെ പിയിൽ ചേർന്നില്ലെങ്കിൽ ജയിലിൽ പോകുമെന്നും പറഞ്ഞതായി A I C C secretary P C Vishnunath M L എയുടെ വെളിപ്പെടുത്തൽ. എന്നോട് ക്ഷമിക്കണം, ഞാൻ നാളെ പാർട്ടി വിട്ട് ബി ജെ പിയിൽ പോകും, ഇല്ലെങ്കിൽ മറ്റന്നാൾ അവർ എന്നെ ജയിലിലാക്കും. ഇതായിരുന്നു ബി ജെ പിയിൽ ചേരുന്നതിന്റെ തലേ ദിവസം രമേശ് ചെന്നിത്തലയെ വിളിച്ച് അശോക് ചവാൻ പറഞ്ഞതായി കുണ്ടറയിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ പി സി വിഷ്ണുനാഥ് വെളിപ്പെടുത്തിയത്. അശോക് ചവാൻ പാർട്ടി വിടുന്ന സമയത്ത് കേരളത്തിൽ നിയമസഭാ സമ്മേളനം നടക്കുകയായിരുന്നു. പാർട്ടിയിൽ മഹാരാഷ്ട്രയുടെ ചുമതലയിലുള്ള രമേശ് ചെന്നിത്തല അപ്പോൾ സഭയിലുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ചവാൻ പാർട്ടി വിടുന്നുവെന്ന വാർത്ത കാണിച്ചു കൊടുത്തു. ചവാൻ തന്നെ വിളിച്ചു വാവിട്ട് കരഞ്ഞ കാര്യം രമേശ് ചെന്നിത്തല എന്നോട് പറഞ്ഞു എന്നായിരുന്നു വിഷ്ണുനാഥിന്റെ വെളിപ്പെടുത്തൽ. അതേസമയം മഹാരാഷ്ട്രയിലെ മുതിർന്ന നേതാവ് തന്റെ അമ്മ സോണിയാഗാന്ധിയോട് കരഞ്ഞു പറഞ്ഞ ശേഷമാണ് കോൺഗ്രസ് വിട്ടതെന്ന് അശോക് ചവാന്റെ പേര് പറയാതെ രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിരുന്നു. അറസ്റ്റ് ഭീഷണിയുണ്ടെന്നും ജയിലിൽ പോകാൻ ഇനി വയ്യെന്നും അദ്ദേഹം പറഞ്ഞെന്നായിരുന്നു മുംബൈയിൽ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ സമാപന ചടങ്ങിൽ രാഹുൽ ഗാന്ധിയുടെ തുറന്നു പറച്ചൽ. അങ്ങനെ ഇ ഡിയെ വെച്ചുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടുപോയാൽ അത് രാജ്യത്തിന് തന്നെ അപകടമായിരിക്കും.